ശമര്യയിലൊരു പ്രവാചകൻ. ശമര്യയിലെ പ്രവാചകന്റെ പേരേതാ? ഏലീശ. അങ്ങനെ വല്ലവരെയും കേട്ടിട്ടുണ്ടോ? ഏലിയാവിന് ശേഷം ഏലിയാവ് കാലം തീരാറായി. ആ സമയത്ത് സ്വർഗം പറഞ്ഞു ഒരുത്തൻ്റെ പേര് അഭിഷേകം കൊടുക്കണം. ഇതിലേക്കൂടെ വണ്ടി വിട്ടെന്നറിയാവോ? ആ പാറശാല, അത് കഴിഞ്ഞ് പനച്ചിമൂട്, വെള്ളറട, ആനപ്പാറ, ആറാട്ടുകുഴി. ആ റൂട്ടിൽ പോയപ്പോഴാ സാപാത്തിന്റെ മകനായ ഏലീശ എന്തോ ചെയ്യുന്നു? നിലം പൂട്ടിക്കൊണ്ട് നിൽക്കുക. എത്ര പത്ത് പതിനാല് ജോഡി കാളകളെ ഇങ്ങനെ ചവിട്ടിപ്പിടിക്കുക. ഞങ്ങളുടെ ഉപദേശിമാരെ കണക്ക് കരയ്ക്കിരുന്ന് കൊച്ചു ബീഡി അടിക്കുമല്ല. സ്വോത്രം. ഉടനെ ഏലീശ ഈ ഏലിയാവിനോട് സ്വർഗം പറഞ്ഞു, യവൻ്റെ മേൽ അഭിഷേകത്തിൻ്റെ പുതപ്പിട്, യവൻ നെയ്യാറ്റിൻകരയും വെള്ളറടയെല്ലാം ചവിട്ടി മെതിക്കുമെന്ന്. സ്വോത്രം. അങ്ങനെ ദൈവം ആരെ എടുത്തു? ഏലീശ എടുത്തു. ഇരട്ടി അഭിഷേകം. അങ്ങനെ ഇരുന്നപ്പോൾ ഏലിയാവിനെ മേളിലോട്ട് കൊണ്ടുപോകാൻ രഥം വരാറായി. ഏലീശായിട്ട് യോർദാൻ്റെ അക്കരെ പോയി. ഏലീശയുടെ അടുത്ത് സ്വർഗം ചോദിച്ച്, എന്തോ വേണം സെൻട്രൽ പാസ്റ്ററെ ഇപ്പം കൊണ്ടുപോവാന്ന് കളിക്കാവളേന്ന്. ഞങ്ങൾ ആയിരുന്നേ പറഞ്ഞേനെ അപ്പച്ചൻ്റെ നാൽപ്പത് സഭയും ബൈബിൾ കോളേജും ബാങ്ക് അക്കൗണ്ട്. സ്വോത്രം. ഇത് പറഞ്ഞില്ല. ഏലീശ പറഞ്ഞെന്തോ, അപ്പച്ചൻ തമിഴ്നാട്ടിൽ നാനൂറ് ഊഴിയം ചെയ്ത് എനിക്ക് എണ്ണൂറ് ഊഴിയം ചെയ്യണം. അപ്പച്ചൻ മൂവായിരം പേരെ വെള്ളത്തിൽ ചാടിച്ച് എനിക്ക് ആറായിരം പേരെ വെള്ളത്തിൽ ചാടിക്കണം. ഇതാ ഇരട്ടി അഭിഷേകം. ഇങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? സ്വോത്രം. ആ ഏലീശയുടെ അടുത്ത ആര് കൊണ്ടുവന്നെന്നറിയാമോ? സ്വോത്രം. നമ്മുടെ നയമാൻ എവിടെ ചെന്നു? രഥങ്ങളുമായിട്ട് അവിടെ ചെന്നു. ഏലീശ നയമാൻ അവിടെ ചെന്നപ്പോൾ ഏലീശ ഒരു വാക്കേ പറഞ്ഞോളൂ, വലിയ സുവിശേഷവും നടത്തിയില്ല. വായിക്കാം രാജാക്കന്മാർ അഞ്ചിൻ്റെ ഒമ്പത്. അടുത്ത വാക്യം രാജാക്കന്മാർ അഞ്ചിൻ്റെ ഒമ്പത്.
അങ്ങനെ നയമാൻ രഥത്തോടും കുതിരകളോടും കൂടെ എലീശയുടെ വീട്ടുവാതിൽക്കൽ വന്നു നിന്നു.
നയമാൻ. അപ്പോൾ അടുത്തത് ഏലീശ ആളയച്ചു.
എലീശ ആളയച്ചു, നീ ചെന്ന് യോർദാനിൽ ഏഴു പ്രാവശ്യം കുളിക്ക,
ഇതാ എൻ്റെ പ്രസംഗം. നിങ്ങൾ വിചാരിച്ച് നയമാനൊക്കെയാന്ന് പ്രസംഗം. ഏഴ് പ്രാവശ്യം യോർദാനിലെ കലക്കവെള്ളത്തിൽ മുങ്ങുക. അപ്പോൾ
അപ്പോൾ നിന്റെ ദേഹം മുമ്പിലത്തെ പോലെയായി.
മതി മതി, ഇനി പതിനാലെടുത്ത് വെച്ചാൽ മതി. ഒരു വാക്കൂടെ കഴിയും പ്രസംഗം അവസാനിക്കും. അങ്ങനെയെങ്കിൽ ഏഴ് പ്രാവശ്യം കലക്കവെള്ളത്തിൽ മുങ്ങാൻ. യോ, സിറിയയിൽ ഉപപ്രധാനമന്ത്രിയാ, ടൊയോട്ട ഇതുമായിട്ടൊക്കെ ചെന്നിരിക്കുക. ആ പുള്ളിയോട് ഏലീശ ഒരു കടുമട്ട വെട്ടിയത്. ജോസ് മാസ്റ്റർ ആ കലക്കവെള്ളത്തിൽ പോയി മുങ്ങിക്കോളാം. സ്വോത്രം. തൃപ്പരപ്പ ആ ആറിനകത്ത് പോയി കലക്കവെള്ളത്തിൽ മുങ്ങിക്കോളാം. സ്വോത്രം. ഏലീശയുടെ മുഖം വല്ലാതായി. എന്നിട്ട് ഏലീശ ഒരു മുട്ടാത്തർക്കം പറഞ്ഞു, സാറേ ഞങ്ങളുടെ നാട്ടിൽ സിറിയ ഉണ്ട്, അബാനയും പർപ്പരും ഉണ്ടെന്ന്, സി എസ് ഐ ഉണ്ട്, അവിടെ മാർത്തോമായും ഉണ്ട്, അവിടെ തളിച്ചാൽ മതിയൊന്ന്. സ്വോത്രം. ഒരു മുട്ടുവാക്ക് പറഞ്ഞു. ഏലീശ കടും കെട്ടി, നിനക്ക് വിടുതൽ വേണോ? വചനപ്രകാരം മുങ്ങണം. സ്വോത്രം. ആ സമയത്ത് ഏലീശയുടെ കൂടെ പോയ ആൾക്കാർ നല്ല ആൾക്കാരായിരുന്നു. ജയദാസ്, ഞങ്ങളുടെ മുഖ്യന്മാരൂടെ പോകുന്നവർ പറയും, പാസ്റ്ററിന് ഇപ്പം സമയമില്ല, ചീഫ് പാസ്റ്ററുമായിട്ട് ഇച്ചിരി ആലോചിക്കാറുണ്ട്, പിന്നെ ഞങ്ങൾ വിസിറ്റിംഗ് കാർഡുമായിട്ട് ഇഞ്ഞ് വരാമെന്ന്. സ്വോത്രം. ഉടനെ കൂടെ പോയ ആൾക്കാർ നല്ല മാന്യമായ ആൾക്കാർ. അവർ ഏലീശ ഈ നമ്മുടെ നയമാനോട് പറഞ്ഞു, അച്ചായ ഈ കുട്ടമായിട്ട് നാട്ടിൽ ചെന്ന് ഇങ്ങനെ സ്പ്രേ അടിച്ച് നടക്കുന്നതിന് നല്ലത് ഇപ്പം ടെലിവിഷനൊന്നുമില്ല, അങ്ങ് മുങ്ങിയാൽ മതിയെന്ന്. സ്വോത്രം. ഞങ്ങളുടെ കൂടെ നടക്കുന്ന ചില ഒരു കാര്യം, പാസ്റ്റർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കൂടെ ഈ പിന്നെ നമ്മുടെ ഫാൻസ് അസോസിയേഷൻ കൊണ്ടുപോകരുത്. സ്വോത്രം. ഇത് ഞാൻ പലരോടും പറഞ്ഞപ്പോൾ എന്നെ വിമർശിച്ച് ഫാൻസ് അസോസിയേഷനെ കൊണ്ടുപോയവന്മാരെ എല്ലാം ദൈവം അടിച്ച്. സ്വോത്രം.
ആ ഏലീശയുടെ കൂടെ നയമാൻ്റെ കൂടെ പോയാൽ നല്ലതാ. അങ്ങനെ എന്തോ ചെയ്തെന്നറിയോ? അവസാന സമ്മതത്തിൻ്റെ അങ്ങേയറ്റം കണ്ടിട്ട് അമ്മാമ്മയ്ക്കൊരു മിസ് കോള് പോലും അടിക്കാതെ ഒരു സംഭവം അവിടെ നടന്നു. അവരെ ചേർക്കാൻ കർത്താവ് വരാറായി. പതിനാലാമത്തെ വാക്യം, ദൈവപുരുഷന്റെ വായിച്ചേട്ടൻ മോളെ, ദൈവപുരുഷന്റെ ദൈവപുരുഷന്റെ
അപ്പോൾ അവൻ ചെന്ന് ദൈവപുരുഷന്റെ വചനപ്രകാരം
ആ ഈ വാക്ക് താന്നിമൂട് ദൈവസഭയിൽ ആൾക്കാർ നോട്ട് ചെയ്യണം. ഇതാ നിത്യതയെപ്പറ്റി. ദൈവപുരുഷന്റെ വചനപ്രകാരം
യോർദാനിൽ ഏഴു പ്രാവശ്യം മുങ്ങി.
ഏഴ് പ്രാവശ്യം മുങ്ങി
അവന്റെ ദേഹം ചെറിയ ബാലന്റെ ദേഹം പോലെയായി.
അവൻ എന്തോ ആയി? അടുത്ത, അവൻ വിശുദ്ധനായി തീർന്നു.
അവൻ ശുദ്ധനായി തീർന്നു.
ആരെ ചേർക്കാനായി യേശു വരുന്നത്? തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ. രണ്ട് കാര്യം നടന്നില്ലേ? ഒന്ന്, അവൻ കലക്കവെള്ളത്തിൽ മുങ്ങിയപ്പോൾ അവൻ്റെ കുഷ്ഠം മാറി. രണ്ട്, അവൻ വിശുദ്ധനായി തീർന്നു. ഇന്ന് പകൽ കരമുയർത്തണം. ഒറ്റ വാക്കുമതി നഷ്ടപ്പെട്ടതിനെ മടക്കി തരുവാൻ. ഒറ്റ വാക്കുമതി ഉന്നതത്തിൽ ചേറിൽ നിന്നെ കൊണ്ടിരുത്തുവാൻ. ഒറ്റ വാക്കുമതി നിന്റെ രോഗക്കെട്ടുകളെ മാറ്റുവാൻ. ഒറ്റ വാക്കുമതി നിന്നെ വിശുദ്ധനാക്കുവാൻ. ഇന്ന് പകൽ പറയണ ആ ചെറുപ്പക്കാരന്റെ വാക്കിനകത്ത് ശൗൽ എന്തോ ആയി? അവൻ ഇസ്രയേലിന്റെ ഒന്നാമത്തെ രാജാവ്. ശൗൽ വീട്ടിലെ കഴുത മടങ്ങി വന്നു. പെൺകുട്ടിയുടെ ഒറ്റ വാക്ക്, നയമാന്റെ കുഷ്ഠം മാറി, അവൻ വിശുദ്ധനായി തീർന്നു. എന്താ ഏഴ് പ്രാവശ്യം വചനം? ഒന്ന് രക്ഷ, രണ്ട് മാനസാന്തരം, മൂന്ന് അനുതാപം, നാല് മുങ്ങിസ്നാനം, അഞ്ച് ആത്മാവിൽ സത്യത്തിൽ, ആറ് തിരുമേശയിൽ, ഏഴ് പരിശുദ്ധാത്മാവ്. ഈ പ്രാപിച്ചവനെ ചേർക്കുവാൻ യേശു വരാറായി. ഇന്ന് രാത്രി എത്ര സമയം പോലെ ഇത് പറഞ്ഞിട്ടേ നിർത്തും. പിന്നെ എന്തിനാ ജോസ് പാസ്റ്റർ കൺവെൻഷൻ വെച്ചത്? അതുകൊണ്ട് ഇതൊന്ന് നാട്ടുകാരോട് പറയും, ഇനി അവർ കേട്ടില്ലെന്ന് പറയരുത്. സ്വോത്രം. അതുകൊണ്ട് വിശുദ്ധന്മാരെ ഏഴ് അടിസ്ഥാന ഉപദേശമുള്ളവനെ ചേർക്കുവാൻ യേശു വരാറായി. ഇവിടുത്തെ വേറൊരു കാര്യം, ഇന്നത്തെ പാസ്റ്റർമാരെ ഒരു നിറവ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ പേരേറെ, ഇവിടെ നയമാൻ വന്ന് വിടുതൽ നടന്നെല്ലാം നടന്നപ്പോൾ വേറൊരുവൻ നിപ്പുണ്ട് മൂന്നാമത്തെ ശ്രേണിയിൽ. അവൻ്റെ പേരാ ഗേഹസി. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ ഗേഹസി? സ്വോത്രം. ഈ ഗേഹസി നോട്ടവിടെ ചർച്ചിലല്ല, താന്നിമൂട് കൺവെൻഷനിലല്ല, വന്ന നയമാൻ്റെ ഇന്നോവയിലെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പൊന്ന് വെള്ളി വസ്ത്രങ്ങൾ. ഈ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് കോവിഡൊക്കെ മാറി നയമാൻ ഇപ്പം എഴുപത് വയസ്സുകാരൻ്റെ കണക്കാണ് വന്നത്. കലക്കവെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞ് മുഖമൊക്കെ പ്രകാശിതരായി ഹല്ലേലൂയ ഓശനെയൊക്കെ പാടിയപ്പോൾ നയമാന് ഭയങ്കര സന്തോഷം. ഉടനെ നമ്മുടെ ഏലീശയോട് പറഞ്ഞ്, സാറേ എൻ്റെ കുറച്ച് ഗിഫ്റ്റ് താണ്ട ഇന്നോവയിൽ ഇരിപ്പുണ്ട്, അങ്ങോട്ട് തന്നേക്കാം, കോവിഡൊക്കെ കഴിഞ്ഞല്ലോ. ഉടനെ ഏലീശ പറഞ്ഞു, ഇപ്പം സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ ആളയച്ച സമയത്ത് പേടിക്കാം. ഇത് കേട്ടിട്ട് ഗേഹസി പറഞ്ഞു, ഞങ്ങളുടെ പാസ്റ്ററിന് ഒരു പുണ്ണാക്കും അറിയത്തില്ല, എല്ലാം പേടിക്കാനായിട്ട്. സ്വോത്രം. ആ സമയത്ത് എന്തോ സംഭവിച്ചെന്നറിയാവൂ? നേരെ ഗേഹസി നയമാൻ ഹല്ലേലൂയൊക്കെ പാടി കളിക്കാവിളെ പോയപ്പോൾ നമ്മുടെ ഗേഹസിയെ ജോസ് പാസ്റ്ററോട് പറഞ്ഞ്, എനിക്ക് കളിക്കാവിളെ ഒരു അത്യാവശ്യം മൊബൈൽ ചാർജ് ചെയ്യാനുണ്ടെന്ന്. സ്വോത്രം. ജോസ് പാസ്റ്റർ പറഞ്ഞില്ല. സ്വോത്രം. ഇതിലെ നേരെ ചാടി ഇതിലെ കൂടെ കയറി കന്നുമാമൂട് വഴി നേരെ കളിക്കാവിളയിലെത്തി. സ്വോത്രം. ഇദ്ദേഹം കുഴിത്തറ റോഡാ വിട്ടത്. ഗേഹസി പഴയ സൈക്കിളിനകത്ത് ബൈ റൂട്ട് പിടിച്ച്. സ്വോത്രം. എത്ര ക്ലിയർ. കന്നുമാമൂട് വഴി കളിക്കാവിളയിലെത്തിയപ്പോൾ ഇനോവയുടെ ഫ്രണ്ട് ഹല്ലേലൂയാൻ പറഞ്ഞിരിക്കുന്ന നയമാൻ കാണുന്നത് ഗേഹസി അവിടെ നിൽക്കുന്നതാ. ഉടനെ പറഞ്ഞു, നമ്മുടെ പാസ്റ്റല്ലേ അവിടെ നിൽക്കുന്നത്, കുഞ്ഞൻ പാസ്റ്റർ. ഉടനെ ഗേഹസി അവിടെ കൈ കാണിച്ച്, സാറേ സാറ് പോയതിന് ശേഷം എഫ്രായിം മലനാട്ടിൽ നിന്ന് ഒന്ന് രണ്ട് വിരുന്നുകാർ വന്ന് സ്വോത്രം, അവർക്ക് കൊടുക്കാൻ ഇപ്പോൾ ചർച്ചിൽ ഒന്നുമില്ല, അതുകൊണ്ട് ഉപദേശി എന്നെ പറഞ്ഞു വിട്ടത്. ഉടനെ നയമാൻ പറഞ്ഞു, ഇന്നോവ ഓടിക്കാൻ നിനക്കറിയാമോ മോനെ, അല്ലെ താക്കോലൂടെ തരാം, ഞാൻ ടാക്സി പിടിക്കാമെന്ന്. സ്വോത്രം. അപ്പം ഗേഹസി പറഞ്ഞു, ഇന്നോവ ഒന്നും വേണ്ട, ആ സാധനങ്ങളെല്ലാം പുറേ സൈക്കിളെ കെട്ടിവെച്ച്. സ്വോത്രം. ആരും അറിഞ്ഞില്ല. അന്നൊരു പാട്ട്, കരകാണ കടലല മേലെ മോകപ്പും കുരുവി പറന്നേ. സ്വോത്രം. എന്നിട്ട് വീട്ടിൽ വന്ന് പിറ്റേന്ന് ഞായറാഴ്ച സഭായോഗം. എല്ലാ സഭായോഗത്തിലും കീബോർഡും വെച്ചിട്ട് നമ്മുടെ ഗേഹസി പാടുന്ന കണ്ണുനീർ എന്ന് മാറുമോ വേദന എന്ന് തീരുമോ. സ്വോത്രം. തീർന്നില്ല. ജീവിതത്തിൽ വെള്ളയിടാത്തവൻ അന്ന് വെള്ളപ്പാൻറ്റും വെള്ള ഉടുപ്പും ഇട്ടുകൊണ്ട് വന്ന് ആദ്യത്തെ സാക്ഷി ഏലീശയോട് പറഞ്ഞ്, ഞാൻ തന്നെ സാക്ഷ്യം പറയാം. ഏലീശയ്ക്ക് നല്ല സന്തോഷം, നമ്മുടെ ജൂനിയർ നല്ല സാക്ഷ്യം പറയാൻ പോലെ. തുടങ്ങിയ പാട്ട് ഇതാ, നീങ്ങിപ്പോയി എൻ്റെ ഭാരങ്ങൾ, മാറിപ്പോയി എൻ്റെ ശാപങ്ങൾ. അത് കേട്ടപ്പം തന്നെ ഏഷ്യാനെറ്റിൻ്റെ ലൈവ് ഗേഹസിയുടെ വീട്ടിലിരുന്നവ അന്യഭാഷ പറയാൻ തുടങ്ങിയപ്പോൾ ഏലീശ മൈക്ക് പിടിച്ചിട്ട്, ഗേഹസിയേ നിന്റെ ഹൃദയം എവിടെയായിരുന്നു? സ്വോത്രം, സ്വോത്രം, സ്വോത്രം. നിന്റെ ഹൃദയം എവിടായിരുന്നു? നയമാന്റെ രഥത്തിലല്ലായിരുന്നു, സിറിയായിൽ. വചനമെന്തെന്നറിയാതെ ഇവിടെ വന്ന് വചനം കേട്ട് കലക്കവെള്ളത്തിൽ ചാടിയവൻ നിത്യതയുടെ അവകാശമെടുത്തപ്പോൾ നീ ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് വീണുപോയി. അതുകൊണ്ട് ആ നയമാന് വന്ന കുഷ്ഠം നിന്റെ മേൽ വരട്ടെ. കരമുയരുന്നില്ലല്ലോ. ഇന്ന് പകൽ ദൈവസഭയെ പറയണം, ചില രഥങ്ങളിലും ചിലർ കുതിരകളിലും ലോകത്തിൻ്റെ ആഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ ദൈവസന്നിധിയിൽ നിന്നാൽ ഗേഹസി പട്ടു, നയമാൻ നിത്യതയിലെടുക്കപ്പെട്ടു. ഇന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയാ, വഴിയിൽ വെച്ച് പട്ടുപോകാതിരിപ്പാൻ പുത്രനായ ക്രിസ്തുവിനെ ചുംബിപ്പേ. ഒറ്റ വാക്ക് മതി. എന്താ വാക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാമത്തെ ആഴ്ച. അമ്മാമേ, അച്ചായ, എൻ്റെ കൂടെയുള്ള ചെറുപ്പക്കാരെ, നാട്ടുകാരെ പോസ്റ്റ് ഇടാനല്ല, ആക്ഷേപിക്കാനല്ല. എൻ്റെ വാക്ക് ഒരു രോഗിയുടെ സൗഖ്യം, എൻ്റെ വാക്ക് ഒരു കുഞ്ഞിനെ സ്നാനക്കടവിൽ കൊണ്ടുവരുവാൻ, എൻ്റെ വാക്ക് ചില നഷ്ടപ്പെട്ടത് ഭവനത്തിൽ വരുവാൻ, എൻ്റെ വാക്ക് ചിലരെ നിത്യതയിലെത്തിക്കുവാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താന്നിമൂട് ദൈവസഭയുടെ ആപ്തവാക്യം വായിച്ച ആ സങ്കീർത്തനം മുപ്പത്തി ഒമ്പത് ഒന്നാമത്തെ വാക്യം വായിച്ചിട്ട് മോളെ നിർത്താൻ പോവുക. സങ്കീർത്തനം മുപ്പത്തി ഒമ്പത് ഒന്ന്. ഈ വർഷം നമ്മുടെ വാക്യം ഇതായിരിക്കട്ടെ. സങ്കീർത്തനം മുപ്പത്തി ഒമ്പത് ഒന്ന് വായിച്ചാട്ട്.
നാവുകൊണ്ട്
നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ മതി. താനിമൂട് ദൈവസഭയിൽ എൻ്റെ രക്തത്തിന് രക്തവും എൻ്റെ മാംസത്തിന് മാംസവും ഈ ജീവന്റെ വചനമെടുക്കുന്ന അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, സഹോദരങ്ങളെ, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ രക്ഷിക്കപ്പെട്ട ദൈവമക്കളാ, സ്നാനപ്പെട്ട ദൈവമക്കളാ, ആത്മാവിൽ ആരാധിക്കുന്ന ദൈവമക്കളാ. പകയും പിണക്കവും എല്ലാം മാറ്റിയിട്ട് ചിലരെ വിടുതലിന് വേണ്ടി നമ്മൾ ഐക്യത്തോടെ, ചില രോഗികളുടെ സൗഖ്യത്തിന് വേണ്ടി ഐക്യത്തോടെ, ചിലരെ സ്നാനക്കടവിലെത്തിക്കുക, ചിലരെ വിശുദ്ധന്മാരാക്കി തീർക്കുക, സത്യവചനത്തിന് ഉപദേശം ഏറ്റെടുക്കുക. എൻ്റെ നാവിനെ നീ ഒന്ന് ബലപ്പെടുത്തണമേ. ഇന്ന് പകൽ പറ, പെൺകുട്ടിയുടെ നാവ് എന്നോട് കൂടെ ഇരിക്കണം. തീർന്നില്ല. ആ ദാസന്റെ നാവിനോട് കൂടെ ഇരുന്നത് പോലെ എൻ്റെ നാവ് ഒരു അനുഗ്രഹത്തിൻ്റെ നാവായി മാറട്ടെ. ഒറ്റ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് വൈകിട്ട് എനിക്ക് പ്രസംഗിക്കണം, നിർത്താൻ പോവുക. ഞാൻ കരിസ്മാറ്റിക്കിൻ്റെ കൺവെൻഷനിൽ പോയപ്പോൾ അജി പലപ്പോഴും അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഒന്നൂടെ കേൾക്കട്ടെ. കണ്ണൂരിലാണ് നടക്കുന്നത്. ആ കൺവെൻഷൻ്റെ അവസാനം നാല് പേരാ സാക്ഷ്യം പറയാൻ വരുന്നത്. അമ്മച്ചിമാരെല്ലാം കേൾക്കണം, സഹോദരിമാരെല്ലാം കേൾക്കണം. കർത്താവാര്? ഒരു പെൺകുട്ടിയും ഭർത്താവ് ദാണ്ട് ഇതുപോലുള്ള രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് വന്നു. സാധാരണ സാക്ഷ്യം പറയാൻ വരുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി, എന്തോ സംഭവിക്കും. പക്ഷേ അവൾ വന്ന് പരിചയപ്പെടുത്തി, എൻ്റെ പേര് ഷൈനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കണ്ണൂരിലെ ഇരിക്കൂരിൽ നിന്ന് ജനറൽ നേഴ്സിങ്ങിന് വേണ്ടി ഞാൻ ആന്ധ്രയിൽ പോയി. മൂന്ന് വർഷം ജനറൽ നേഴ്സിംഗ് പഠിച്ചു. തൊണ്ണൂറ്റിയഞ്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പുറത്തേക്ക് വന്ന് ബോംബെയിൽ ജോലി. തൊണ്ണൂറ്റിയാറിൽ സൗദിയിൽ പോയി, ജിദ്ദ മിലിറ്ററി. കത്തോലിക്ക സഭയിലെ സൺഡേ സ്കൂൾ ടീച്ചറായിരുന്നു അവൾ. ഒരു വർഷം അവർ ഹോസ്റ്റലിൽ. അവിടെ പാട്ടിലെ പ്രാർത്ഥനയിലെ തൊണ്ണൂറ്റിയേഴ് ആദ്യം അവൾ പിള്ളേരെ വിളിച്ചു കൂട്ടി പ്രാർത്ഥന തുടങ്ങി. ആറ് മാസം അവർ പ്രാർത്ഥിച്ചപ്പോൾ മതകാര്യ പോലീസിന് സൗദിയിൽ ഒറ്റുകൊടുത്തു. അവർ വന്നു ഒരു വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പിടിച്ചു. ആരാ ലീഡർ? ഷൈനി. അവളെ കൊണ്ടുപോയി സൗദി മതകാര്യ കോടതി കൊടുത്തത് ആറ് മാസം ശിക്ഷ, തല മൊട്ടയടിച്ച് നാട്ടിവിടണം. സ്വോത്രം. അവളെ ജയിലിലാക്കി. യാതൊരു കമ്മ്യൂണിക്കേഷനുമില്ല. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കൂടി ആ പെറ്റീഷൻ വന്നപ്പോൾ ആ ജഡ്ജിക്ക് എന്തോ ഇത് തോന്നി, ഇവക്ക് മൂന്ന് മാസം മതി, പെൺകുട്ടിയല്ലേ, തല മൊട്ടയടിച്ച് നാട്ടിൽ വിടാൻ. അന്ന് വൈകിട്ട് തല മൊട്ട പിടിക്കുന്നതിന് മുമ്പ് അവളുടെ ഹോസ്റ്റലിൽ കൊണ്ടുവന്നു. വീട്ടിലെ ഫോൺ നമ്പർ കൂട്ടുകാരിയെ കൊടുത്തു, ഞാൻ നാളെ വരുമെന്ന് പറയാൻ പറഞ്ഞു. ഡ്രസ്സുകളെല്ലാം എടുത്തു. അവളോട് പറഞ്ഞു, ഇന്ന് രാത്രി നിന്നെ ജിദ്ദയിൽ നിന്ന് കയറ്റും, വെളുപ്പിന് ബോംബെയിൽ, വൈകിട്ട് കൊച്ചിയിലേക്ക് വിമാനം കൊച്ചിയിലെത്ത്. വീട്ടിലേക്ക് നമ്പർ കൊടുത്തു, ലാൻഡ് ലൈൻ അന്നത്തെ കാലത്ത്. അവളുടെ അമ്മ ഫോൺ എടുത്തു. ഷൈനിയല്ല കൂട്ടുകാരികൾ സംസാരിച്ചപ്പോൾ അവർക്ക് അത്രയും പന്തി തോന്നിയില്ല, കട്ട് ചെയ്തു. രാത്രിയിൽ തലമുട്ടയടിച്ചു. വെളുപ്പിന് സൗദിയിൽ നിന്ന് ജിദ്ദയിൽ നിന്ന് അവളെ ബോംബെയിലേക്ക് കയറ്റിവിട്ട് ഒരു ഭ്രാന്തിയെ പോലെ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി ബോംബെയിൽ വന്നിറങ്ങി. തീർന്നില്ല മക്കള്, അവളെങ്ങോട്ട് പോയി. വൈകിട്ട് കൊച്ചിയിൽ വന്നപ്പോൾ എയർപോർട്ടിൽ ആരുമില്ല. പതിനൊന്നരയ്ക്ക് കൊച്ചി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവൾക്ക് കണ്ണൂരിലേക്ക് വന്ന ട്രെയിൻ വന്നു. നാലര മണിക്ക് കണ്ണൂരിലെത്തി. ആട്ടോ പിടിച്ച് വീട്ടിലെത്തി. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ അമ്മ കതക് തുറന്നിട്ട് പറഞ്ഞു, എടി ഒരുമ്പെട്ടവളെ, നീ യേശുവിനെ പ്രസംഗിക്കാൻ പോയി തല മൊട്ടയടിച്ച് വന്നെന്ന്. മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ അന്നത്തെ കാലത്ത് ശമ്പളം. അപ്പനുണ്ട്, അമ്മയുണ്ട്, രണ്ട് ആങ്ങളമാരുണ്ട്, എല്ലാവരും പഠിച്ചു. അവളൊരു കത്തോലിക്ക സഭയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരം അവൾ സ്കാർഫ് ഇങ്ങനെ കെട്ടിയേക്കും, പിന്നെ മാറ്റത്തില്ല. അഞ്ചാറാഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ ഒരു സംശയം, എന്താ നീ ഇങ്ങനെ സ്കാർഫ് കെട്ടിയിരിക്കുന്നത്? അവൾ മുടി മാറ്റിയിട്ട് പറഞ്ഞു, അച്ഛാ ഇനി ഒരു ഗൾഫ് രാജ്യത്ത് പോകാൻ എന്നെ കൊണ്ട് കഴിയത്തില്ല, അവർ എന്നെ ബാൻ ചെയ്തു, മതപരിവർത്തനം. സ്വോത്രം. അങ്ങനെ ഇരിക്കുമ്പോൾ പത്രത്തിലൊരു പരസ്യം വന്നു, നേഴ്സസ് വാണ്ടഡ് ഇൻ ആസ്ട്രേലിയ. ആസ്ട്രേലിയക്ക് നേഴ്സ് വേണം. ഇന്നത്തെ കണക്ക് ഓൺലൈൻ അല്ല. ഇവൾ ഇന്ത്യൻ എക്സ്പ്രസ് കണ്ടിട്ട് മറുപടി അയച്ചു. എവിടത്തേക്കാ മറുപടി കൊടുത്തതെന്നറിയാമോ? ഡൽഹിയിൽ ഹല്ലേലൂയ. അവരുടെ ആസ്ട്രേലിയയുടെ ക്വാർട്ടേഴ്സ് ഉണ്ട്, എംബസി, കൊണാട്ട് പ്ലേസ്. അവിടുന്ന് അവർ മറുപടി അയച്ചു, നിൻ്റെ പേപ്പറുകൾ കിട്ടി ഇൻ്റർവ്യൂവിന് വിളിക്കും. അപ്പനമ്മ രണ്ടാങ്ങളമാരോട് പറഞ്ഞു, എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കും, ഒന്ന് വന്ന് സഹായിക്കണേ. അവർ പറഞ്ഞു, എവിടെ പോയാലും നീ കോണം പിടിക്കത്തില്ലെന്ന്. സ്വോത്രം. അവളുടെ കൂടെ നേഴ്സിങ്ങിന് പഠിച്ചൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, റാം മനോഹർ ലോഹ്യ ആശുപത്രിയിലെ നേഴ്സായിരുന്നു. അവൾക്ക് കത്തെഴുതി. അവൾ പറഞ്ഞു, ധൈര്യമായിട്ട് നീ വരാൻ പറഞ്ഞു. ഇൻ്റർവ്യൂവിന് ബുധനാഴ്ച അവൾ ട്രെയിൻ കയറി. ശനിയാഴ്ച വെളുപ്പിന് അവിടെ ചെന്നു. പകൽ ഈ എംബസി കണ്ടു. വൈകിട്ട് അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു. തിങ്കളാഴ്ച പെങ്കൊച്ചിന് പോകാൻ പറ്റത്തില്ല, ഓട്ടോ പിടിച്ച് പോകണം, ഞാൻ ഓട്ടോ ശരിയാക്കി തരാം. തിങ്കളാഴ്ച പത്ത് മുപ്പതിന് ഓസ്ട്രേലിയൻ എംബസി ചെന്നു. കണ്ട കാഴ്ച കരഞ്ഞു പോകും. ഒരു വേക്കൻസി മാത്രം, പതിമൂന്ന് പേരെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുള്ളൂ. അവൾക്ക് യാതൊരു പോസിബിലിറ്റിയുമില്ല. ലോകം പറയും യാതൊരു സാധ്യതയുമില്ല, പക്ഷേ ദൈവം പറയും അസാധ്യങ്ങളുടെ നടുവിൽ നിനക്ക് സാധ്യതയുണ്ട്. പത്ത് മുപ്പതായപ്പോൾ ഒരു ഹിന്ദി ഒരു ഇംഗ്ലീഷുകാരി ലേഡി ബൂട്ടിട്ട് അകത്തേക്ക് പോയി. ആ ആ പോക്ക് കണ്ടപ്പോൾ എല്ലാവരും പേടിച്ചു. ഉടനെ ഹിന്ദിക്കാരൻ ചൗക്കീദാർ പറഞ്ഞു, മാഡമായ സാഡേ ദസ് ബജെ ഇന്റർവ്യൂ ചാലു ആയിക, രണ്ട് പെൺകുട്ടികളെ വീതം വിളിക്കുമെന്ന്. ആദ്യം രണ്ട് മലയാളി പെൺകുട്ടികളെ കൊണ്ടുപോയി. അവരെ അരമണിക്കൂർ ഇന്റർവ്യൂ ചെയ്തു. പുറത്ത് ചെന്നപ്പം ബാക്കി പെൺകുട്ടികൾ ചോദിച്ചു, എന്താ മാഡം ചോദിച്ചത്? ഈ മലയാളി പെൺകുട്ടികൾ പറഞ്ഞെന്താ? ആ ഇംഗ്ലീഷുകാരിക്ക് ഭ്രാന്താ, ചോദിക്കുന്ന അറിയത്തില്ല, പറയുന്ന എന്തോന്ന് അറിയത്തില്ലെന്ന്. എവള് ആരും അറിയാതെ ഒറ്റയ്ക്ക്, തലയിൽ മുടിയില്ലാത്ത സഹോദരി, ഹല്ലേലൂയ, ബാഗിൽ നിന്ന് ബൈബിൾ എടുത്തിട്ട് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിന് വേണ്ടി ഞാൻ കഷ്ടത അനുഭവിച്ചു, എൻ്റെ മുൻപിൽ ഒരു പോംവഴിയില്ല, ഇസ്രായേൽ മക്കളെ നടത്തിയ ദൈവം എന്നെ നടത്തണം. സ്തോത്രം. പന്ത്രണ്ടരയായി, ഒന്നരയായി, ഈ രണ്ട് ഈ രണ്ട് പേരെ വെച്ച് ഇന്റർവ്യൂ. അവസാനം പതിമൂന്നാമത് ഇവൾ ഒരുത്തി മാത്രം. പതിമൂന്നാമത് ഇവളെ കൊണ്ടുപോയി. ഇംഗ്ലീഷുകാരി ഇവളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ചോദിച്ചിട്ട് ആദ്യം ചോദിച്ചത് ഈ തലയിലെ scarf, are you Muslim or Christian? നീ ഒരു മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ? ഉടനെ അവൾ പറഞ്ഞു, അയ്യോ I am a Christian. Why you put the scarf? നീ എന്തിനാ സ്കാർഫ് കെട്ടിയിരിക്കുന്നത്? അവൾ ബൈബിൾ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, I am a born again Christian, വീണ്ടും ജനനം പ്രാപിച്ച ദൈവ പൈതൽ. സ്തോത്രം. സ്കാർഫ് മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, where is your hair? നിന്റെ തലമുടി എങ്കെ? അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ സൗദി വെച്ച് എൻ്റെ യേശുവിനെ പ്രസംഗിച്ചു, തല മൊട്ടയടിച്ചു, ഇനി പോകാൻ പറ്റത്തില്ല. മദാമ ഒറ്റ ചാട്ടം മുമ്പിലോട്ട്, തലേ കൈവച്ചിട്ട് ഇംഗ്ലീഷിൽ ഇഞ്ഞ് പറഞ്ഞു, വി are travelling Melbourne, ഓസ്ട്രേലിയയിലെ Melbourne, in New Delhi the Holy Spirit is talking our mind. പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിച്ചു. One who follow Jesus Christ, ആര് യേശുവിനെ അറിയുന്നോ ആ പെങ്കൊച്ചിനെ ആശുപത്രിയുടെ സൂപ്രണ്ടാക്കണം. സ്തോത്രം. അവളുടെ കയ്യിൽ നിന്ന് ബയോഡേറ്റ മേടിച്ചു. ശമ്പളം എത്ര എഴുതി? മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഒരു മാസത്തെ ശമ്പളം. ഇന്ന് പകലിൽ കേൾക്കണം, നിന്ദിച്ചവരുടെ നടുവിൽ നിന്നെ മാനിക്കുന്ന ദൈവം, നിന്റെ ശത്രുക്കളുടെ നടുവിൽ നിന്നെ ഉയർത്തുന്ന ദൈവം. അവളെ പറഞ്ഞ സാക്ഷ്യം കേട്ട സ്റ്റേജ് കരഞ്ഞു. പറഞ്ഞത്, ഒരറബ് രാജ്യത്തും പോകുവാൻ എനിക്ക് പറ്റത്തില്ല, പക്ഷേ ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ആ അറബ് രാജ്യത്തിൻ്റെ മുകളിൽ കൂടെ പ്ലെയിനകത്ത് ആസ്ട്രേലിയക്കകത്ത് പോകുക, സ്വർഗത്തിലെ ദൈവം അവളെ വഴിയൊരുക്കി. ഇന്ന് പകൽ വിളിച്ചു പറയണം, നാം ചോദിക്കുന്നതും ക്കുന്നതിലും അത്യന്തപരമായി വഴി നടത്തുന്ന ഒരു നല്ല ദൈവം ഇന്ന് രാ പകലിൽ താന്നിമൂട്ടിൽ മാത്രമല്ല, കണ്ണൂരിലെ ഷൈനിക്ക് വേണ്ടി പ്രവർത്തിച്ച നല്ലവനായ ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടിയും പ്രവർത്തിക്കും. എത്ര പേർക്ക് ഇന്ന് പകൽ വചനം മനസ്സിലാകുന്നു? താന്നിമൂട് ദൈവസഭയിൽ ഈ കറുത്ത പുസ്തകവുമായി ഇറങ്ങി വന്നെങ്കിൽ ആരൊക്കെ നിന്നെ നിന്ദിച്ചാൽ, ഏതൊക്കെ വഴികൾ അടഞ്ഞാൽ, അപ്പനും അമ്മയും തള്ളിക്കളഞ്ഞാൽ, ചേട്ടന്മാർ വെറുത്താൽ, പുതിയ വഴി തുറന്നു തരുവാ ഇന്ന് പകലിൽ ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. പാടുന്ന കുഞ്ഞുങ്ങൾ മുന്നോട്ട് വന്നാട്ടെ. ആരെ ചേർക്കുവാൻ? വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു വരാറായി, കേൾക്കാറായി തൻ കാഹളധ്വനി, പോകാറായി നാം ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരെ. ഈ യോഗം പ്രാർത്ഥിച്ച് അവസാനിക്കുമ്പോൾ ഇന്ന് രാത്രി ഇതിൻ്റെ ഒരു ഭാഗമായിരിക്കും വെളിപ്പാടാ പ്രസംഗിക്കുന്നത്. നെഞ്ചത്ത് കൈവച്ച് ചോദിക്കണം, രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? സ്നാനമേറ്റിട്ടുണ്ടോ? തിരുമേശയിൽ പങ്കാളിയായിട്ടുണ്ടോ? ആത്മാവിൽ സത്യത്തിലും ആരാധിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടോ? തള്ളപ്പെട്ടു പോകരുത് മക്കളെ. തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു വരാറായി. യോർദാനിലെ കലക്കവെള്ളത്തിൽ ഏഴ് പ്രാവശ്യം മുങ്ങി അവൻ വിശുദ്ധനായി തീർന്നെങ്കിൽ നമുക്ക് എഴുന്നേൽക്കാം. കരങ്ങളെ അടിച്ചുകൊണ്ട് ഷാർപ്പ് ടൈം. കേൾക്കാറായി തൻ കാഹളധ്വനി, പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ സിയോൻ സൈന്യമേ. കറക്റ്റ് സമയത്ത് നമുക്ക് അവസാനിപ്പിക്കാം. വൈകിട്ട് ബാക്കി വെളിപ്പാട് പുസ്തകം എല്ലാവരും കടന്നു വരിക. എല്ലാ കുഞ്ഞുങ്ങളും കരമടിച്ച് നമ്മുടെ കൊയറിനോട് ചേർന്ന് കൊണ്ട് ഈ പുതുവർഷത്തിൽ രണ്ടാമത്തെ ആഴ്ച നമുക്ക് ദൈവത്തെ ആരാധിക്കാം. എല്ലാ കരങ്ങളും അടിച്ച് പാടിയാട്ടെ. രീഗ ചാണക ബൗഡ മനാദന ബന്തൽ കമന രഗത രഗത ഷൗഡ റീഗ. എല്ലാ കരങ്ങളും അടിച്ച് നമ്മുടെ നാഥൻ വരാറായി. സിയോൻ സൈന്യമേ ഉണർന്നിടുക, പൊരുത് നീ ജയമെടുത്ത് വിരുത് പ്രാപിക്കുക. കേൾക്കാറായി തൻ കാഹളധ്വനി, പോകാറായി നാം ഈ പാർത്തലം വിട്ട്. എല്ലാ കരങ്ങളും അടിച്ച് കൊയറിനോട് ചേർന്ന് ഇന്ന് തൻ കാഹളധ്വനി നാം പോകാറാ ഈ പാർത്തലം വിട്ട് തേജസ്സേറുമ്പോൾ.
കേൾക്കാറായി തൻ കാഹളധ്വനി, നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ.
എല്ലാ കരങ്ങളും
കേൾക്കാറായി തൻ കാഹളധ്വനി, നാം പോകാറായി ഈ പാർത്തലം വിട്ട്
നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ.
ധരിച്ചിടുവിൻ ദുഷ്ടനോടെതിർത്തു നിൽക്കാൻ സർവായുധങ്ങൾ ധരിച്ചിടുവിൻ, ദുഷ്ടനോടെതിർത്തു നിന്ന് വിജയം നേടുക.
എതിർത്തു നിൻ സർവായുധങ്ങൾ ധരിച്ചിടുക, ദുഷ്ടനോട് എതിർത്തു നിന്ന്. ആമേൻ.
കേൾക്കാറായി തൻ കാഹളധ്വനി, നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ.
തൻ കാഹളധ്വനി നാം പോകാറാ ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ.
കേൾക്കാറായി തൻ കാഹളധ്വനി, നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ.
കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറാ ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ. ക്രിസ്തേശുവിനായി
ക്രിസ്തേശുവിനായി കഷ്ടം സഹിച്ചോ നിത്യ നിത്യ യുഗങ്ങൾ വാഴും സ്വർഗസിയോനിൽ.
കഷ്ടം സഹിച്ചോ നിത്യ നിത്യ യുഗങ്ങൾ വാഴും സ്വർഗസി. ശക്തിയോടെ
ക്രിസ്തേശുവിനായി കഷ്ടം സഹിച്ചോ നിത്യ നിത്യ യുഗങ്ങൾ വാഴും സ്വർഗസിയോനിൽ.
നിത്യ നിത്യ യുഗങ്ങൾ വാഴും സ്വർഗ. യേശു വരാറായി
കേൾക്കാറായി തൻ കാഹളധ്വനി, നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ കേൾ
തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസേറും പുരേ കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസേറും പുരേ ആന ആനന്ദമേ നിത്യാനന്ദമേ കാന്തനോട്
പരമാനന്ദമേ പ്രിയനോട് വാഴും കാലം എത്ര ആനന്ദം.
എല്ലാ വായികളും
ആനന്ദമേ നിത്യാനന്ദമേ കാന്തനോട് വാഴും കാലം എത്ര ആനന്ദം.
കാന്തനോ. ആമേൻ. കേൾക്കാറായി തൻ കാഹള താന്നിമൂട് ദൈവസഭേ കാഹളം കേൾക്കാറായി.
കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പ്രാർത്ഥന വിട്ട് തേജസ്സേറും പുരേ കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി.
തേജസേറും ശക്തിയോടെ തൻ കാഹളധ്വനി താൻ പോകാറാ.